സാഹിത്യം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വർത്തമാനം പറയണ പോലെ എന്നുള്ളതാണ് എൻ്റെ എൻ്റെ തിയറി. അതാണ്. മന്നവനായാലും പണ്ഡിതനായാലും മാനം പോയാൽ
അത് അഭയദേവിൻ്റെ
ജീവിതമെന്തിന്, എന്തെന്നാ എന്തെന്നാ മാനം മാനം പോയാൽ എന്തിനു പിന്നെ മാനവ ജീവിത ഉല.
മാനവ ജീവിത ഉലകിൽ എന്തിനു പിന്നെ മാനവ ജീവിതം, അത്
ജീവിതം ഉലകിൽ
നമ്മൾ ഈ ഡയലോഗ് പറയുമ്പോൾ
അഭയദേവ് എഴുതിയ പാട്ട്.
ഉം.
പ മന്നവനായാലും പണ്ഡിതനായാലും മാനം പോയാൽ പിന്നെ എന്ത് മാനവ ജീവിതം എന്നൊക്കെ അല്ലേ പറയണേ.
പറയുന്നത്.
അപ്പോൾ ഈ ഇത് ഇതാണ് ആ ട്രെൻഡാണ് മനസ്സിൽ വരണത്. അപ്പോൾ എന്ത് വെച്ചാൽ ഒട്ടനെ ട്യൂൺ വരും. മന്നവനായാലും പണ്ഡിതനായാലും ഡയലോഗാ.
ഉം.
മാനം പോയാൽ
എന്തിനു പിന്നെ എന്തിന് എന്ത് അല്ല എന്തിനു പിന്നെ.
പിന്നവന് എന്തിനു പിന്നെ മാനവ ജീവിതം എന്ന് വരും. ഓട്ടോമാറ്റിക്കായിട്ട് അത് വരണത്. അത് ഈ ഡയലോഗ് രൂപമാണ്, അത് ഹോൾ സോങ്സ്.
ഓ സാർ.
അതായത് സംഗീതമല്ല നമുക്കവിടെ ആവശ്യം. You do not want real music there. നമ്മളൊരു സാഹിത്യം പറഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തൊരു ട്രെൻഡാണ് നമ്മുടെ മനസ്സിൽ വരണോ അതേ ട്രെൻഡായിരിക്കും അത് കേൾക്കുമ്പോൾ.
ഓ, ആ ഭാവമാണ് നമ്മൾ പ്രകടിപ്പിക്കാൻ പ്രകടിപ്പിക്കേണ്ടത്.
ഭാവമാണ്, ആ ഭാവമാണ് അതിനകത്തുള്ളത്. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവനത് എടുത്തോളും. That is the easiest method.